പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരിക്കൽ പോലും ചിലപ്പോൾ നമ്മൾ ചിന്തിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു വ്യത്യസ്തമായ ഒരു ഉദാഹരണത്തിലേക്കാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. ഇത് ഉദാഹരണം മാത്രമായിട്ട് എടുത്താൽ മതി, പൂർണ്ണാർത്ഥത്തിൽ അതുപോലെയാണ് എന്ന് ഒരിക്കലും നിങ്ങൾ ഇതിനെ സംബന്ധിച്ച് വിചാരിക്കാൻ പാടില്ല. നമുക്ക് മനസ്സിലാകാൻ വേണ്ടി മാത്രം പറയുന്ന ഒരു ഉദാഹരണം മാത്രമാണിത്. അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ചുള്ള ഒരു ഉദാഹരണമാണ്. അപ്പോൾ നമ്മൾ ഈ ഭൗതിക ലോകത്ത് അഥവാ ഈ ഭൂമിക്കകത്ത് ഈ പ്രപഞ്ചത്തിൽ നിന്ന്, ഈ പ്രപഞ്ചത്തിന്റെ ഒരു ഭാഗമായ നമ്മൾ, ഇതിന്റെ ഉള്ളിൽ ജീവിക്കുന്ന നമ്മൾ എവിടെയാണ് ദൈവം, എവിടെ ദൈവത്തെ കാണുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന, നമുക്ക് ദൈവത്തിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ദൈവം ഉണ്ടെങ്കിലും എന്തുകൊണ്ട് ഒരുപക്ഷെ നമ്മൾ കാണുന്നില്ല എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സാമ്പിൾ ഉദാഹരണം മാത്രമാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഉപകരിക്കും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾക്കിത് ഉപകരിച്ചു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും മറ്റുള്ളവരിലേക്കും നിങ്ങളിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് ഇന്ന് പലപ്പോഴും ഇസ്ലാമിനെ കുറിച്ച് പല കാര്യങ്ങളിലും മിസ്അണ്ടർസ്റ്റാൻഡിങ് കാരണത്താൽ ഇസ്ലാമിനെ തെറ്റിദ്ധരിച്ച്, ഇസ്ലാമിന്റെ വിശ്വാസങ്ങളാവട്ടെ കർമ്മങ്ങളാവട്ടെ എല്ലാത്തിലും തെറ്റിദ്ധരിച്ച് നേരെ ഇസ്ലാമിനെ എതിരെ തിരിയുന്ന ഒരു സാഹചര്യം പലപ്പോഴും കണ്ടുവരുന്നുണ്ട്. അത് അവർ സ്വമേധയാ തിരിയുന്നതൊന്നുമല്ല, അവർ സോഷ്യൽ മീഡിയകളിലും മറ്റുമൊക്കെയായിട്ട് ഇസ്ലാമിനെ ഇങ്ങനെ പിച്ച് ചീന്തുന്ന ആളുകളുടെയൊക്കെ വാക്കുകൾ കേട്ട് അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് മുസ്ലിമീങ്ങൾക്കെതിരെ തിരിയുന്ന ഒരു പറ്റം ആളുകളെ ചിലപ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവർ എന്തൊക്കെയോ വെറുപ്പുകളും വൈരാഗ്യങ്ങളും തീർക്കുന്ന പ്രവണതയിലാണ് അവരുടെ പെരുമാറ്റങ്ങളും ഇടപെടലുകളും അവരുടെ സംസാരങ്ങളും പലപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെ നമുക്ക് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ചെറിയ ഒരു ഉദാഹരണമാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരുപാട് ഉപകാരപ്രദമായ ചിന്തിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ഈ ചാനലിൽ നിങ്ങൾക്ക് ഒട്ടനവധി ലഭിക്കും. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ഇത് പരമാവധി മാക്സിമം ഷെയർ ചെയ്യണം. ഒരിക്കലും ഇത് യൂട്യൂബിലൂടെ ഒരു വരുമാനം ഉണ്ടാക്കാനൊന്നും ഉദ്ദേശിച്ചിട്ടല്ല, മറിച്ച് കാര്യങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. വരുമാനത്തിന് യോഗ്യത ഉണ്ടെങ്കിലും നമ്മൾ വരുമാനമൊന്നും വാങ്ങുന്നുമില്ല. ഇനി നമുക്ക് സമയം കളയാതെ വേഗം ഉദാഹരണത്തിലേക്ക് പോകാം. നാം പറയുന്ന ഉദാഹരണം, ഇപ്പോൾ നാം നിലനിൽക്കുന്നത് നാം ഈ പ്രപഞ്ചത്തിലാണ്. അതിൻ്റെയും ഉള്ളിൽ ഗാലക്സി, ആകാശഗംഗ എന്ന് പറയുന്ന ഗാലക്സി, അതിനകത്ത്, അതിലും ഭൂമി എന്ന് പറയുന്ന ഗ്രഹത്തിനകത്ത്, അതിൻ്റെയും ഉള്ളിൽ നമ്മൾ ഏഴ് വൻകരയിൽ അല്ലെങ്കിൽ ഒരു ഇന്ത്യ രാജ്യത്ത്, കേരളത്തിനകത്ത് ഒരു ജില്ലയിൽ, ഞാനോ നിങ്ങളോ വ്യത്യസ്തമായ ഏതെങ്കിലും ഒരു ജില്ലയിലാണ് നാം ഇപ്പോൾ നിലവിൽ ഉള്ളത്. ഇപ്പൊ നമ്മുടെ അവസ്ഥ എന്താ? നമ്മുടെ യഥാർത്ഥത്തിൽ നമ്മൾ നമ്മളെ സൃഷ്ടിച്ച സൃഷ്ടാവിനെ തപ്പുന്നത് എവിടെയാണ്? പലപ്പോഴും നമ്മൾ ദൈവത്തെ തപ്പുന്നത് നമ്മുടെ പരിസരത്താണ്. നമ്മൾ പലപ്പോഴും ദൈവത്തെ തപ്പുന്നത്. അതായത് എവിടെ ദൈവം ഉണ്ടെങ്കിൽ കാണണ്ടേ, അല്ലെങ്കിൽ ദൈവം ഉണ്ടെങ്കിൽ എവിടെ, ദൈവത്തെ കാണുന്നില്ലല്ലോ, ദൈവത്തെ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ലല്ലോ എന്നൊക്കെ കേവലം ഒറ്റ ചിന്തയിൽ പ്രഥമ ദൃഷ്ടിയാ പലരും അങ്ങനെ ചോദിക്കുകയും പ്രഥമമായിട്ടുള്ള ചിലരുടെയൊക്കെ ചോദ്യം ആ രൂപത്തിലൊക്കെ വരാറുണ്ട്. പലരും അങ്ങനെ ചോദിക്കുന്നവരുണ്ട്. പക്ഷേ ഇത് ഒരൊറ്റ ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇപ്പോ എൻ്റെ കയ്യിലൊരു മൊബൈൽ ഫോൺ, ഞാൻ നിങ്ങൾ സങ്കല്പിച്ച നിങ്ങളുടെ കയ്യിലൊരു മൊബൈൽ ഫോൺ ഉണ്ടല്ലോ, അത് ഏതെങ്കിലും ഒരു മനുഷ്യൻ ഉണ്ടാക്കിയതായിരിക്കും, ഇനി നിങ്ങൾ ഉണ്ടാക്കിയതാണെന്ന് സങ്കല്പിക്കുക. ഇനി വേണ്ട, നിങ്ങളുടേതാണ്, നിങ്ങളുടെ ഉടമസ്ഥാവകാശത്തിലാണല്ലോ. നിങ്ങളുടെ ഉടമസ്ഥാവകാശത്തിലുള്ള നിങ്ങളുടെ കയ്യിലുള്ള ഒരു മൊബൈൽ ഫോൺ, ആ മൊബൈൽ ഫോണിനകത്ത് ഒരുപാട് നിങ്ങൾ അത് ഓൺ ചെയ്തു, ആ മൊബൈൽ ഫോണിന് നിങ്ങൾ സ്വിച്ച് ഓൺ ചെയ്തു, അതിനകത്ത് ഒരുപാട് ആപ്ലിക്കേഷനുകളുണ്ട്, വ്യത്യസ്തങ്ങളായ ആപ്ലിക്കേഷൻ. ആ ആപ്ലിക്കേഷനകത്ത് ഒരു ആപ്ലിക്കേഷനാണ് വാട്സപ്പ് എന്ന് വെക്കുക. ആ വാട്സപ്പിനകത്ത് ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പിനകത്ത് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ, ഇല്ലെങ്കിൽ അതിൽ ഒരുപാട് ചാറ്റിങ്ങുകളുണ്ട്, അതിൽ ഏതെങ്കിലും ഒരു ചാറ്റിനകത്ത് നിങ്ങൾ എഴുതി ഹായ് എന്ന് ടൈപ്പ് ചെയ്തു, അല്ലെങ്കിൽ ABCD എന്ന അക്ഷരങ്ങൾ ടൈപ്പ് ചെയ്തു, അങ്ങനെ ABCD 26 അക്ഷരങ്ങളും ടൈപ്പ് ചെയ്തു എന്ന് സങ്കല്പിക്കുക. അത് ടൈപ്പ് ചെയ്യാനുള്ള അധികാരം നിങ്ങൾക്കുണ്ടോ? നിങ്ങൾക്കുണ്ട്. കാരണം എന്താണ്? നിങ്ങളുടെ മൊബൈലാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഉടമസ്ഥാവകാശത്തിലുള്ള വസ്തുവായതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ടൈപ്പ് ചെയ്യാം. ഇനി ടൈപ്പ് ചെയ്ത് തന്നെ ഡിലീറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് അധികാരമുണ്ടോ? അതിനും നിങ്ങൾക്ക് അധികാരമുണ്ട്. കാരണം എന്തേ? അത് എൻ്റെ ഉടമസ്ഥാവകാശത്തിലുള്ള വസ്തുവാണ്, എനിക്ക് വേണമെങ്കിൽ ടൈപ്പ് ചെയ്യാം, ഞാൻ വേണമെങ്കിൽ ടൈപ്പ് ചെയ്യും, ഞാൻ ചിലപ്പോൾ ഡിലീറ്റും ചെയ്യാം. ഓക്കെ, ഇനി ഇതിന്റെ മറ്റൊരു വശത്തിലേക്കാണ് ഇനി നമ്മുടെ ചിന്ത. സത്യത്തിൽ നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കുക. യാഥാർത്ഥ്യം ഒരുപക്ഷെ അങ്ങനെയല്ല, ഉദാഹരണം നമുക്ക് കാര്യങ്ങൾ വ്യക്തത വരുത്താനുള്ള ഒരു ഉദാഹരണം മാത്രമാണ് ഞാൻ നേരത്തെ പറഞ്ഞു. ഇതിലുള്ള ABCD എന്ന് പറയുന്ന ഈ അക്ഷരങ്ങൾ ഒരു ജീവനുള്ള വസ്തുക്കളാണെന്ന് നിങ്ങൾ സങ്കല്പിച്ചോ? ഇനി വേണ്ട, ഇനി അവകളെ നിങ്ങൾ ടൈപ്പ് ചെയ്യുമ്പോൾ, നിങ്ങൾ ഇങ്ങനെ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ആ അക്ഷരങ്ങൾ അവിടെ ഉണ്ടാകുന്നു. ആ ഉണ്ടായ അക്ഷരങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ നിങ്ങൾക്ക് അതേ ഉണ്ടാക്കിയ അതേ നിങ്ങൾക്ക് അതേ അവകാശമുണ്ട്. ഓക്കെ, അത് സമ്മതിക്കും. കാരണം നിങ്ങളാണ് ഇതിൻ്റെയൊക്കെ ഉടമസ്ഥൻ, നിങ്ങളാണത് കൺട്രോൾ ചെയ്തത്. ഓക്കെ, എന്നാൽ ഇതേ അക്ഷരങ്ങളെ, ഈ അക്ഷരങ്ങൾ ഈ വാട്സപ്പിന്റെ ഈ ചാറ്റിനകത്ത് നിന്നുകൊണ്ട് ഈ അക്ഷരങ്ങൾ തമ്മിൽ അഭിപ്രായം പറയുകയാണ്, നമ്മൾ ഇതിനകത്ത് സ്വമേധയാ രൂപപ്പെട്ടതാണ്, നമ്മളിവിടെ സ്വമേധയാ ഇവിടെ എത്തിച്ചേർന്നതാണ്, നമ്മളെ ഒരാളും ഇവിടെ എത്തിച്ചതോ ഉണ്ടാക്കിയതോ ടൈപ്പ് ചെയ്തതോ ഒന്നുമല്ല, നമ്മൾ സ്വയം നമ്മളൊരു പ്രകൃതിയുടെ വികൃതിയായിട്ട് ഇവിടെ ഉണ്ടായതാ, രൂപപ്പെട്ടതാണ് എന്ന് അവകൾ തമ്മിൽ അവകാശപ്പെടുകയാണ്. അപ്പൊ ഏതോ കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു, അല്ല, നമ്മളങ്ങനെ സ്വയം ഉണ്ടായതൊന്നുമല്ല, നമ്മളെ ആരോ ഒരാൾ ഇതിന്റെ പിന്നിലുണ്ട്, നമ്മൾ ഉണ്ടായതിന്റെ പിന്നിൽ ആരോ ഒരാളുണ്ട്, നമ്മളെ ടൈപ്പ് ചെയ്തതിന്റെ പിന്നിൽ ആരോ ഒരാൾ പ്രവർത്തിച്ചിട്ടുണ്ട്, അത് ഉറപ്പാ. പക്ഷേ മറ്റുള്ള അക്ഷരങ്ങൾ ഇതൊന്നും അംഗീകരിക്കുന്നില്ല. കാരണം അങ്ങനെ ഉണ്ടോ, അതുണ്ടോ, എന്നാ എവിടെ അത് നമ്മൾ ഉണ്ടെങ്കിലൊന്ന് കാണട്ടെ, നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാലോ ഉണ്ടോ എന്ന്. അങ്ങനെ ഈ അക്ഷരങ്ങൾ പരിശോധിക്കുകയാണ്. ഈ അക്ഷരങ്ങൾ പരിശോധിക്കുന്നതാണെങ്കിലോ, ഈ അക്ഷരങ്ങൾ നിലകൊള്ളുന്ന ആ ചാറ്റിനകത്തുള്ള ആ വാട്സപ്പ് ആ ഒരു മെസ്സേജിന്റെ അകത്തുള്ള ആ ഒരു പേജിൽ അവർ ഒട്ടാകെ തപ്പുകയാണ്. ഒട്ടാകെ പരതിയിട്ടും അവർക്ക് അതിൻ്റെ അകത്ത് ഇങ്ങനെ അവകളെ രൂപീകരിച്ച, അവർക്ക് അവകളെ ടൈപ്പ് ചെയ്ത ഒരാളെ എത്തിക്കാണാൻ കഴിഞ്ഞില്ല. അവസാനം അവർ ഒരു നിഗമനത്തിലെത്തുകയാണ്, നമ്മളെ ടൈപ്പ് ചെയ്ത ഒരാളെയും യഥാർത്ഥത്തിൽ ഇവിടെ കാണാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് തന്നെ നമ്മളെ സൃഷ്ടിച്ച അല്ലെങ്കിൽ നമ്മളെ ടൈപ്പ് ചെയ്ത ഒരാൾ ഉണ്ടെന്ന് വിശ്വസിക്കാൻ തരമില്ല എന്ന് അവകൾ പറയുന്നു. ഓക്കെ, അത് അവകളുടെ ലോകത്ത് നിന്ന് അവകൾ പറയുകയാണെന്ന് നമ്മൾ സങ്കല്പിക്കുന്നു.
എന്നാൽ ഇതിനെ പുറത്തു നിന്ന് വീക്ഷിക്കുന്ന മറ്റൊരാൾ ഈ സംഭാഷണങ്ങളൊക്കെ കേൾക്കുമ്പോൾ അദ്ദേഹം ചിരിക്കുകയാണ്. കാരണം എങ്ങനെയാണ് ഇവരെ ടൈപ്പ് ചെയ്ത ഒരാളെ ഇവരെ അന്വേഷിച്ചത് എവിടെയാണ്? ഇവർ തെറ്റായ ഒരു സ്ഥലത്താണ് അന്വേഷിച്ചത്. പിന്നെ എങ്ങനെ അവർക്ക് കണ്ടെത്താൻ കഴിയും? അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത, അവർക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഒരു ഇടത്താണ് ഇവകൾക്ക് പിന്നിൽ പ്രവർത്തിച്ച ഒരു ടൈപ്പ് ചെയ്ത വ്യക്തി, അല്ലെങ്കിൽ ഇവകൾക്ക് പിന്നിൽ പ്രവർത്തിച്ച ഇവകളെയൊക്കെ ഉണ്ടാക്കിയൊരു വ്യക്തി ഉള്ളത് എന്ന് അവർ മനസ്സിലാക്കിയില്ല. എന്തേ? ആ വാട്സപ്പിന്റെ ഒരു ചാറ്റിനകത്ത് അതിന്റെ പുറത്ത് ഒരുപാട് ചാറ്റിങ്ങുകളുണ്ട്, ഒരുപാട് ചാറ്റ് കോളങ്ങളുണ്ട്. അതുപോലെ വാട്സപ്പ് പോലെ വേറെയും ഒട്ടനവധി ആപ്ലിക്കേഷനുകളുണ്ട്. നാം നിലകൊള്ളുന്ന ഭൂമി പോലെ ഒരുപാട് ഗോളങ്ങളും ഒരുപാട് ഗാലക്സികളും ഉണ്ടല്ലോ. ഇതിന്റെയൊക്കെ ഇതടങ്ങുന്ന ഈ പ്രപഞ്ചം, നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന ഈ മൊബൈൽ എന്ന് പറഞ്ഞ ഒരു പ്രപഞ്ചത്തിന് സമാനമായിട്ട് നമ്മളൊന്ന് സങ്കല്പിക്കണം. ഈ മൊബൈൽ പ്രപഞ്ചത്തിന് സമാനമായി സങ്കല്പിക്കുമ്പോൾ നാം മനസ്സിലാക്കണം, ഈ പ്രപഞ്ചത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട്, ഈ മൊബൈലിനകത്ത് നിന്നുകൊണ്ടുള്ള ഈ അക്ഷരങ്ങൾ തപ്പുന്നത് ഈ മൊബൈലിന്റെ അകത്താണ്. മൊബൈലിന്റെ അകത്തും പോട്ടെ, മൊബൈലിന്റെ അകത്തുള്ള ചെറിയ ഒരു ഇടത്താണ് അവർ തപ്പുന്നത്. പക്ഷെ അവർക്ക് കണ്ടെത്താൻ സാധിക്കുമോ? ഒരിക്കലും. ഇങ്ങനെ പോയാൽ അവർക്ക് കണ്ടെത്താൻ സാധിക്കില്ല. മറ്റൊന്നിന്റെ സഹായമില്ലാതെ അവർക്ക് കണ്ടെത്താൻ സാധിക്കുകയില്ല. യഥാർത്ഥത്തിൽ ഈ ഒരു സിസ്റ്റത്തിലേക്ക് നാം ചിന്തിച്ചാൽ ഈ പ്രപഞ്ചത്തിന് അതീതമായ, പ്രപഞ്ചത്തിന്റെ ഉള്ളിൽ പെടാത്ത, തീർത്തും പ്രപഞ്ചത്തിന്റെ ഒരു സ്വഭാവമില്ലാത്ത ഒരു പ്രപഞ്ചത്തിന്റെ പുറത്ത് എന്ന് പറഞ്ഞാൽ ഒരു സ്പേസ് എന്നല്ല അർത്ഥം, പ്രപഞ്ചത്തിന്റെ അകത്ത് പെടാത്ത ഒരു തീർത്തും ഇമ്മെറ്റീരിയൽ എന്നൊക്കെ പറയാലോ. അപ്പോ പ്രപഞ്ചത്തിന്റെ സ്വഭാവങ്ങളില്ലാത്ത ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരു ഇതിന്റെ പുറത്തുള്ള മറ്റൊരു ശക്തിയാണ് യഥാർത്ഥത്തിൽ ദൈവം എന്ന് പറയുന്നത്, യഥാർത്ഥത്തിൽ അള്ളാഹു എന്ന് പറയുന്നത്. ആ അള്ളാഹുവിനാകട്ടെ ഈ പ്രപഞ്ചത്തിന്റെ അകത്ത് മുഴുവനും അള്ളാഹുവിന് കൺട്രോൾ ഉണ്ട് താനും. ആ പ്രപഞ്ചത്തിനകത്ത് മുഴുവൻ കൺട്രോൾ ഉണ്ട്. നമ്മളെ ഇപ്പോ സൃഷ്ടിക്കുന്നത്, നമ്മളെ സൃഷ്ടിക്കുന്നത് നമ്മുടെ ഉമ്മ വാപ്പയിലൂടെയാണ് എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ നമ്മളെ മരിപ്പിക്കുന്നത് മലക്കുകളാണെന്നൊക്കെ പറയുമ്പോൾ, യഥാർത്ഥത്തിൽ കൺട്രോൾ ദൈവത്തിൻ്റെതാണ്, അള്ളാഹുവിൻ്റെതാണ്. അപ്പൊ നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ ടൈപ്പ് ചെയ്യുന്ന നമ്മളാണെങ്കിലും നാം ഈ ഉപകരണം ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഇത് ടൈപ്പ് ചെയ്യുന്നത്. അപ്പോഴാണ് അക്ഷരങ്ങൾ അവിടെ വരുന്നത്. ആ അക്ഷരങ്ങളെ ഡിലീറ്റ് ചെയ്യുമ്പോഴും നാം ആ ഉപകരണത്തിലൂടെയാണ് നാം അത് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഇതൊരു ഉപകരണം മാത്രം. ഈ മലക്കുകൾ എന്നൊക്കെ പറയുന്നത് സത്യത്തിൽ ഇതിന് അള്ളാഹുവിനെ സംബന്ധിച്ച് ഈ ഉപകരണത്തിന് ആവശ്യമുണ്ടോ ഇല്ല എന്നത് മറ്റൊരു വിഷയമാണ്. പക്ഷെ അത് അള്ളാഹുവിന്റെ രീതിയാണ്. ഇതൊക്കെ ചിന്തിക്കുന്നവർക്ക് ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ ബാക്കി വെക്കുന്ന ഇത്തരം അള്ളാഹുവിന്റെ രീതികളാണ് ഇതൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു രൂപത്തിൽ നമ്മുടെ മൈൻഡിനെ ഈ ഒരു രൂപത്തിലേക്ക് നമ്മൾ കൊണ്ടുപോകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം നിങ്ങൾ ഓർക്കണം. നിങ്ങൾ ഇതിന് പൂർണ്ണമായിട്ടും ഇത് പൂർണ്ണമായിട്ടുള്ള ഒരു ഉദാഹരണം അല്ല. ഇതിലേക്ക് താരതമ്യം ചെയ്ത് നിങ്ങൾ ദൈവത്തെ മനസ്സിലാക്കുക അങ്ങനെയും ചെയ്യരുത്. പിന്നെയോ ദൈവത്തിന്റെ സൃഷ്ടിപ്പും ദൈവത്തിന്റെ നിയന്ത്രണവും അതുപോലെ തന്നെ ദൈവം ഈ പ്രപഞ്ചത്തിന്റെ ഒരു ഭാഗമല്ല എന്നുള്ളതും മനസ്സിലാക്കുക മാത്രമാണ് ഈ ഉദാഹരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ പൂർണ്ണാർത്ഥത്തിൽ എല്ലാം ഈ ഉദാഹരണത്തിന് സമാനമാണ്. ദൈവം ഒരു മനുഷ്യനെ പോലെയാണ്, അത് പ്രപഞ്ചം ഒരു മൊബൈൽ പോലെ. അങ്ങനെ പൂർണ്ണാർത്ഥത്തിലൊന്നും നമ്മൾ മനസ്സിലാക്കേണ്ട. നമ്മൾ കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള ഒരു നമുക്ക് പരിചയമുള്ള ഒരു വിഷയത്തിലേക്ക് നമ്മൾ ഈ കാര്യത്തെ ബന്ധിപ്പിക്കുമ്പോൾ നമുക്ക് മറ്റൊരു കാര്യം, പരിചയമില്ലാത്തൊരു കാര്യത്തെ മനസ്സിലാക്കാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഉദാഹരണം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഈ ഉദാഹരണം ചിലപ്പോൾ എല്ലാവർക്കും എത്രത്തോളം ഇത് മനസ്സിലായിട്ടുണ്ട് എന്നും എനിക്കറിയില്ല. നിങ്ങൾക്കിത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയുടെ അളവ് ചിലപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ആണോ എന്നും എനിക്കറിയില്ല. ഒരിക്കലും പറഞ്ഞതിന് വിപരീതമായിട്ട് ആരും മനസ്സിലാക്കരുത് എന്നും കൂടി ഓർമ്മപ്പെടുത്തി. ഇങ്ങനെ ഒരു ഉദാഹരണം നമ്മുടെ മുന്നിലുണ്ടാകുമ്പോൾ അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ചും അള്ളാഹുവിന്റെ നിയന്ത്രണത്തെ സംബന്ധിച്ചും അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തിന്റെ ഒരു ഭാഗം, പാർട്ട് അല്ല എന്നുള്ളതും നാം തിരിച്ചറിയുമ്പോൾ നാം ഈ നമ്മളാകുന്ന മനുഷ്യർ യഥാർത്ഥത്തിൽ ഈ ഒരു ചാറ്റിനകത്തുള്ള ഈ അക്ഷരങ്ങൾക്ക് സമാനമാണ്. ഈ അക്ഷരങ്ങൾ ചിന്തിക്കുകയാണ്, എനിക്ക് എത്തിപ്പെടാൻ പറ്റുന്നിടത്ത് എവിടെയെങ്കിലും ദൈവം ഉണ്ടോ എന്ന് അവർക്ക് അന്വേഷിക്കുകയും തപ്പിപ്പിടിക്കുകയും ചെയ്യുന്നത് പോലെയാണ് യഥാർത്ഥത്തിൽ ഇന്ന് ചില മനുഷ്യന്മാർ ദൈവത്തെ കണ്ടെത്താൻ വേണ്ടി എവിടെ ദൈവം, എവിടെയാണ് ദൈവം, ദൈവം ഉണ്ടെങ്കിൽ കാണണ്ടേ, ദൈവം എവിടെ പോയി എന്നൊക്കെ ചോദിക്കുന്നത് ഈ ഒരു രൂപത്തിലാണ്. ദൈവം മനുഷ്യന്മാരുടെ വിഷയത്തിലുള്ള ദൈവത്തിന്റെ അധികാരവും നമ്മൾ ഈ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ടൈപ്പ് ചെയ്ത് ഉണ്ടാക്കിയ ഒരു അക്ഷരത്തെ, ഒരു അക്ഷരങ്ങൾ ടൈപ്പ് ചെയ്ത് വെച്ച അക്ഷരത്തെ വേണമെങ്കിൽ നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ നമുക്ക് അധികാരമുണ്ട്. അവിടെ ദൈവം നമ്മളുടെ കോണിൽ നിന്ന് ചിന്തിക്കുമ്പോൾ നമ്മളെ ചോദ്യം ചെയ്യാൻ ഒരാൾക്കും അധികാരമില്ല. ഒരു പക്ഷേ അക്ഷരങ്ങൾക്ക് ചിലപ്പോൾ അതിന് പരാതി ഉണ്ടെങ്കിൽ പോലും നമുക്ക് നമ്മുടെ ഒരു ലെവലിൽ വെച്ച് ചിന്തിക്കുമ്പോൾ നമ്മളെ ചോദ്യം ചെയ്യാൻ അക്ഷരങ്ങൾക്ക്, കാരണം നമ്മുടെ ഉടമസ്ഥാവകാശത്തിലുള്ള വസ്തു ഉള്ള ഒരു വസ്തുവാണ് ഈ മൊബൈൽ, ഈ പ്രപഞ്ചം, മൊബൈല്, അതുപോലെ തന്നെ മൊബൈലിന്റെ അകത്തുള്ള വാട്സപ്പോ അതൊക്കെ അക്ഷരങ്ങളൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ ചോദ്യം ചെയ്യലിന് ഗ്യാപ്പ് ഇല്ല എന്നതാണ് പറഞ്ഞു വന്നത്. ഇത് കുറച്ച് കൂടുതൽ മനസ്സിലാക്കിയാൽ നമുക്ക് മനസ്സിലാകുന്നതാണ്. സത്യത്തിൽ ഹബീബായ നബിതങ്ങൾ പറഞ്ഞ, പ്രവാചകൻ പറഞ്ഞ ഒരു അധ്യാപനമുണ്ട്, നിങ്ങൾ അള്ളാഹുവിന്റെ ദാത്തിനെ സംബന്ധിച്ച് ചിന്തിക്കരുത്, കാരണം നിങ്ങളുടെ ബുദ്ധിക്ക് അത് എത്തിപ്പെടാൻ പറ്റില്ല. കാരണം മനുഷ്യന്റെ ബുദ്ധിക്ക് പരിമിതികളുണ്ട്. മനുഷ്യന്റെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത പലതിനെയും മനുഷ്യൻ ഇങ്ങനെ പിന്നീട് പിന്നീട് ഉൾക്കൊണ്ടുവരികയാണ്. അപ്പൊ മനുഷ്യന്റെ ബുദ്ധി എന്ന് പറഞ്ഞാൽ പരിമിതിയുള്ളതാണ് എന്നാണ് അതിന്റെ അർത്ഥം. പരിമിതിയുള്ള ബുദ്ധിക്കകത്ത് കൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റിയ, പൂർണ്ണാർത്ഥത്തിൽ ഉൾക്കൊള്ളാൻ പറ്റിയതല്ല ദൈവം എന്ന് പറയുന്നത്. അതുകൊണ്ട് അതേസമയത്ത് മനസ്സിലാക്കാൻ സാധിക്കും, ദൈവത്തിന്റെ അടയാളങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ദൈവം ഉണ്ടെന്നുള്ളതിന്റെ മറ്റു അടയാളങ്ങളും തെളിവുകളെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ ദൈവം എന്ത്, എങ്ങനെ എന്നുള്ളത് പൂർണ്ണാർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ ഇപ്പോൾ നമ്മുടെ ബുദ്ധിയുടെ ലെവലിൽ വെച്ച് നമുക്ക് സാധിക്കുകയില്ല. അതേ സമയത്ത് പ്രവാചകൻ അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾ ഡയറക്റ്റ് ദൈവം എന്ത് എന്നുള്ള ദൈവത്തിന്റെ ആ സത്തയെക്കുറിച്ചല്ല നിങ്ങൾ ആലോചിക്കേണ്ടത്. നിങ്ങൾ തഫക്കറു ഫിൽ ഖൽഖി, നിങ്ങൾ ദൈവത്തിന്റെ സൃഷ്ടികളിലേക്ക് ചിന്തിക്കുക, ദൈവത്തിന്റെ സൃഷ്ടിപ്പിലേക്ക് നിങ്ങൾ ചിന്തിക്കുക, അതിന്റെ അത്ഭുതകരമായ ആ ഒരു സംവിധാനത്തെക്കുറിച്ചൊക്കെ നിങ്ങൾ ചിന്തിക്കുക. അങ്ങനെ നിങ്ങൾക്കത് അള്ളാഹുവിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു മാർഗമായി തീരും, അത് ദൈവത്തിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു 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 മാർഗമായി തീരും എന്നതാണ് ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന, ചിലപ്പോൾ ഇസ്ലാമിനെ എതിരെ ചിന്തിക്കുന്ന, അല്ലെങ്കിൽ ഇസ്ലാമിനോട് ഇസ്ലാമിൻ്റെ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞതിൻ്റെ ഉപദേശിച്ചതിൻ്റെ പേരിലൊക്കെ ദേഷ്യം വെറുപ്പും വെച്ച് പുലർത്തുന്ന പലരൊക്കെ ഉണ്ടായി എന്ന് വന്നേക്കാം. പക്ഷേ അതൊന്നും യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് നന്മയിൽ നിന്നോ സത്യത്തിൽ നിന്നോ നിങ്ങളെ തടയാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾ ഒരല്പം കൂടെ ഒന്ന് ചിന്തിക്കുകയും അതുപോലെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഒരു നന്മയുടെ മനസ്സിനെ നിങ്ങൾ പുറത്തെടുക്കുകയും ചെയ്യുക. ഒരിക്കലും നിങ്ങൾ തെറ്റിദ്ധാരണയുടെ പുറകെ പോയി ഒരിക്കലും ഒരു യാഥാർത്ഥ്യത്തെ മറച്ചു വെക്കാൻ നമുക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് തെറ്റിദ്ധാരണയും തെറ്റിദ്ധരിപ്പിക്കലുകളും ധാരാളം ചുറ്റും നടക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളൊന്നും അതിൽ പെട്ടുപോകരുത് എന്നും കൂടെ ഈ വിഷയത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രം ഒരൊറ്റ കാര്യം കൂടി പറയാണ്, പ്രവാചകൻ തന്നെ മുമ്പേ ഓർമ്മപ്പെടുത്തിയത് ഇന്നത്തെ കാലഘട്ടത്തിന്റെ നേർ തെളിവാണ് പ്രവാചകന്റെ ആ ഒരു മഹത്വത്തിന്. എന്താണത്? ഇസ്ലാമിനെ ഒരു ഭക്ഷണത്തിന്റെ തളികയിലേക്ക് ചുറ്റുഭാഗത്തുമുള്ള ആളുകൾ കൈവെക്കുന്നത് പോലെ ഇസ്ലാമിനെതിരെ, ഇസ്ലാമിന്റെ മേൽ എല്ലാവരും കൈവെക്കുന്ന, ചുറ്റുപാടുമുള്ള എല്ലാവരും കൈവെക്കുന്ന ഒരു കാലം അവസാന അന്ത്യനാളിനോട്, ഈ ലോകാവസാനത്തോടനുബന്ധിച്ച് തൊട്ടു മുമ്പായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്ന് പഠിപ്പിച്ച പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു അത്ഭുതകരമായ വചനത്തിന്റെ നേർ സാക്ഷ്യങ്ങൾ നമ്മുടെ സോഷ്യൽ മീഡിയക്കകത്ത് നിറഞ്ഞു നിൽക്കുന്നത് നമ്മൾ കാണുമ്പോൾ മുസ്ലിമായ മനുഷ്യൻ അവിടെ ക്ഷമിച്ച് നിൽക്കുകയാണ്. അവിടെ അതിലൊന്നും മുസ്ലിമായ മനുഷ്യൻ പതറേണ്ട ആവശ്യമില്ല, പതറി പരാജയപ്പെട്ടു എന്ന് തോന്നേണ്ട ആവശ്യമില്ല. ഇത് കാലഘട്ടത്തിന്റെ ചില കുസൃതികളിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന മുന്നറിയിപ്പ് പ്രവാചകനിൽ നിന്ന് നമുക്ക് ലഭിച്ചത് കൊണ്ട് നാം നമ്മൾ ഓരോരുത്തർ നമ്മുടെ വിശ്വാസത്തെ സംരക്ഷിക്കുക. സംശയമുള്ളത് അത് നല്ല മനസ്സോടെ നല്ല അഗാധ പാണ്ഡിത്യമുള്ള പണ്ഡിതന്മാരുടെ അടുക്കൽ പോയിട്ട്, എല്ലാ തൊപ്പിയും തലയെ കെട്ടിയവരെത്തൊന്നും പോകണം എന്നല്ല പറഞ്ഞത്, അഗാധമായി ആ വിഷയത്തിൽ പ്രാവീണ്യമുള്ളവരുടെ അടുക്കൽ പോയിട്ട് അത് തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും.